ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടുള്ള അടിപൊളി രണ്ട് ഐഡിയാസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ani and family vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമുക്ക് രണ്ട് ടിപ്പുകൾ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമുക്കിങ്ങനെ കിട്ടുമ്പോൾ നമ്മളിതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുക. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കുറേ സമയവും നല്ല വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന രണ്ട് ഐഡിയാസാണ്, വ്യത്യസ്തമായ രണ്ട് ഐഡിയാസാണ്. ആദ്യത്തേത് നമ്മൾ എടുത്തിരിക്കുന്ന കോവയ്ക്കാണ് കേട്ടോ. ഇത് നാടൻ കോവയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടുന്നെങ്കിലും നാടൻ കോവയ്ക്കോ അല്ല ഫ്രഷ് കോവയ്ക്കോ ഒക്കെ കിട്ടുമ്പോൾ കോവയ്ക്ക് എപ്പോഴും വാടിപ്പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ വാടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലനായിട്ടുള്ള ഐഡിയയാണ്. നമ്മൾ ഈ കോവയ്ക്കൊക്കെ ഞെട്ടോ ഒന്നൊന്നും കളയണ്ട കേട്ടോ, ഇതെല്ലാം ഇതുപോലെ തന്നെ ഇരുന്നോട്ടെ. കഴുകുകയും വേണ്ട, നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകുകയോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ഈ കോവയ്ക്ക് നമുക്ക് ഈ കവറിലേക്ക്, ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കവറിലേക്ക് കുറേശ്ശെ വാരിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലത്തെ ഒരു കവറ് മാത്രം മതി. അപ്പോൾ ഈ കവറിലെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എടുത്ത് വെക്കുമ്പോൾ ഇത് ചൂടായി പോകുന്നു, വാടി പോകുന്നു, അല്ലെങ്കിൽ ചീഞ്ഞു പോകുന്നു, അങ്ങനെ ഒന്നും പേടിക്കണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ടിരുന്നോളും. അപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്ക് ഇടുക. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും കോവയ്ക്ക മാത്രമാണ് കേട്ടോ ഈ തരത്തിൽ ചെയ്യാൻ ഞാൻ പറയുന്നതല്ല. വേറുള്ള പച്ചക്കറികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചീഞ്ഞു പോകുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് ചുരുട്ടിയെടുക്കുക. അത് ഇങ്ങനെ മടക്കി മടക്കി എടുക്കുക. പിന്നെ ഭയങ്കര ടൈറ്റിൽ മടക്കരുത്, കുറച്ച് ലൂസി ആയിട്ട് തന്നെ വേണം ഈ കവറിങ്ങനെ ഒന്ന് മടക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിന് നല്ല പോലെ ഇപ്പോൾ ഇതിലൊക്കെ ചെറിയ ഹോൾസൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടും ഹോൾസ് ഇല്ലാത്തതാണ്, ചെറിയ ഹോൾസ് എവിടെയെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് പുറത്ത് എവിടെയെങ്കിലും വയ്ക്കുക. അതുപോലെ ഫ്രിഡ്ജിലും ഇതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ടിപ്പാണ്. ഈ ടിപ്പിൽ നമ്മുടെ ഇതുപോലത്തെ ചൂലൊക്കെ നമ്മൾ ഫ്ലോർ ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ചൂലാണ്, നന്നായിട്ട് മണലൊക്കെ പോവും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു മാറാല, ഇപ്പം നമ്മൾ ചില എല്ലാ വീടുകളിലും മാറാല കോലം ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നമുക്ക് മാറാല തൂക്കാൻ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഇതുപോലത്തെ കവറിലേക്ക് ചൂല് കയറ്റി കൊടുക്കും. അപ്പോൾ ഇതിലോട്ട് ചൂല് നല്ല അടിപൊളിയായിട്ട് കയറ്റിക്കോളും. ചരിച്ച് കയറ്റണ്ട കേട്ടോ, നേരെ തന്നെ അങ്ങ് കയറ്റി കൊടുക്കുക. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് വലുതാണ് എപ്പോഴും ബെറ്റർ കേട്ടോ, ഭയങ്കര ടൈറ്റായിട്ടുള്ള എടുക്കാതിരിക്കുക. അപ്പോൾ ഇതേ ഞാൻ എടുത്തിരിക്കുന്നത് കണ്ടോ, ഇത് കറക്റ്റ് പാകമാണേ. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എയർ ബബിൾസ് ഒന്നും വരാത്ത തരത്തിൽ വേണം. ശരിക്കും എയർ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഇങ്ങനെ വീർത്ത് നിൽക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നന്നായിട്ട് എയറൊക്കെ കളഞ്ഞ് ചുരുട്ടി നല്ലൊരു ഭംഗിയായിട്ട് നമുക്കിതിനൊന്ന് കെട്ടിയെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ചെയ്യുവാണെങ്കിലുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ മാറാല കോലിൽ ഇപ്പം ഇതിൽ ഈ സാധാരണ നമ്മൾ ഈ ചൂല് വെച്ചിട്ട് മാറാലേക്ക് തൂക്കുവാണെങ്കിൽ ഇതിൽ ഫുള്ളായിട്ടും അതിൻ്റെ അഴുക്കും കരിയും എട്ടുകാലിയുടെ വലയെല്ലാം ഉണ്ടാവും അല്ലേ. ഈ കവറിലാണെങ്കിൽ ഈ കവറിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കവർ ഊരിയിട്ട് വേണമെങ്കിൽ നമുക്ക് കഴുകി വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലും ഇതുകൊണ്ട് നമുക്ക് ഭയങ്കര സമയലാഭവും എന്നാൽ നല്ല വൃത്തിയായിട്ടും ഇരിക്കും. അപ്പോൾ ഇത് കവർ ഒരിക്കലും നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം കളയണ്ട, നമുക്ക് വീണ്ടും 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 ഉപയോഗിക്കാം. അത് കീറി പോകുന്നവരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഏറെ കഴിഞ്ഞിട്ടൊരു പഴയ റിബണാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ റിബൺ എടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ചുറ്റി കെട്ടിക്കൊടുക്കാം. നല്ല രീതി മുറുക്കി കെട്ടണം കേട്ടോ, കാരണം അഴിഞ്ഞു പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് ടൈറ്റിൽ കെട്ടാൻ പറയണത്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് പിന്നെ ഇത് ആവശ്യം കഴിഞ്ഞ് നമുക്ക് ക്ലീൻ ചെയ്യാൻ മടിയാണെങ്കിൽ കവർ നമുക്ക് കളയാമല്ലോ. കളയാന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഹരിതകർമ്മ സേനയൊക്കെ വന്ന് എടുത്തുകൊണ്ട് വെക്കോളൂല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കത് നീറ്റായിട്ട് മാറ്റുകയും ചെയ്യാം. അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പം അതുമാത്രമല്ല, നമ്മുടെ ഭിത്തിയിലൊന്നും നമ്മൾ ചൂല് വെച്ച് അടിക്കുന്ന പോലെ അവിടെ എവിടെയൊന്നും പിടിച്ചൊന്നും ഇരിക്കില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ ഞാൻ നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ. നല്ലപോലെ മുറുക്കി കെട്ടുവാണ്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എവിടേക്കാണ് വീഴുന്ന ഉള്ളത് അവിടെയൊക്കെ ചെയ്യാം. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കട്ടിലിൻ്റെ അടിഭാഗത്ത് ഉൾഭാഗത്തൊക്കെ നമുക്ക് പൊടി കളയാനും കബോർഡിൻ്റെ സൈഡിലെ പൊടി കളയാനോ അങ്ങനെയൊക്കെ നമുക്കിത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ കുറച്ച് മാറാലയുണ്ട് കേട്ടോ. അപ്പോൾ ചിലയിടത്തൊന്നും കാണാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ചിലപ്പോൾ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇത് കുറച്ച് ഭാഗത്തുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീനാക്കി കാണിച്ചു തരാവേ. അപ്പോൾ നമ്മളിത് ഈ ചൂല് കൊണ്ടിട്ട് ഇനി ഈ ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുന്നത്. ഇതാകുമ്പോൾ വളരെ പെട്ടെന്ന് കണ്ടത് ഈ കവറിൽ വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ നീട്ടുമ്പോൾ തന്നെ ഇത് പോരുന്നുണ്ട് കേട്ടോ. ഈ പോരുന്ന മാത്രമല്ല, ഞാൻ ഇത് ചൂലിൽ കാണിച്ചു തരാം കേട്ടോ. കറക്റ്റായിട്ട് ചൂലിലോട്ട് ഇത് കിട്ടുന്നുണ്ട് കണ്ടോ. കംപ്ലീറ്റ് ആ ഒരു സ്ഥലത്ത് ചെയ്തപ്പോൾ തന്നെ ഇത്രയും നമ്മുടെ ചൂലിലോട്ട് പോകുന്നു കണ്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാ ഭാഗവും ചെയ്യുമ്പോൾ ഓരോരോ വശത്തായിട്ട് ഇത് പോകുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കവറിൽ പറ്റിയത് ഒരു കാരണവശാലും വീണ്ടും ഭിത്തിയിലോട്ട് പിടിക്കും, നിങ്ങൾ പേടിക്കേ വേണ്ട. ഒരിക്കലും ഭിത്തിയിൽ പിടിക്കില്ല. ഇത് ഇവിടെ എട്ടുകാലിയുടെ ഒരു ഇതുണ്ട് കണ്ടോ. അത് തൂക്കുമ്പോൾ നന്നായിട്ടൊന്ന് തൂത്ത് നമുക്ക് എടുക്കുമ്പോൾ ഇതിനകത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതേ കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇനി ഭിത്തിയുടെ എല്ലാ ഭാഗത്തും നമുക്ക് എവിടെയൊക്കെ ഉണ്ടോ അതിലെ ചെറിയ ചെറിയ പൊടികളാണെങ്കിലും നമുക്ക് ഈ കവർ വെച്ചിട്ട്, കവറല്ല ഈ നമ്മുടെ ചൂലിൽ ഈ കവർ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ തൂത്ത് കൊടുക്കാൻ പറ്റും. നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. ഇത് ചെയ്ത് നോക്കണം. എനിക്കെപ്പോഴും ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അല്ലാതെ നമ്മൾ ചെയ്താലും നമ്മുടെ മാറാലക്കോലിയിലാണെങ്കിലും പിടിച്ചിരിക്കും. അപ്പോൾ നമ്മളെല്ലാ ഭാഗത്തേക്കും തൂത്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്തായാലും ഇപ്പോൾ ജനലിൻ്റെ സൈഡിലൊക്കെ ആയാലും പൊടിയൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് ടിപ്സുകളാണ് കേട്ടോ നിങ്ങൾക്കായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ ഈ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമായിരിക്കുമല്ലോ ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായുവാണെങ്കിൽ, ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.